UKയിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ചെറിയ സിറ്റി ഉണ്ടെങ്കിൽ അവിടെ ഒരു ടെസ്കോ ഉണ്ടാവും. ബ്രിട്ടീഷുകാരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാവാത്ത ഒരു മാർക്കറ്റാണ് ടെസ്കോ. നമ്മുടെ ലുലു മാള് പോലെയുള്ള ഒരു ചെറിയ പതിപ്പ്. ടെസ്കോ 1919-ൽ ആരംഭിച്ചതാണ്. ഇപ്പോൾ അത് യൂറോപ്പിലും പല സ്ഥലത്തും മൾട്ടി ബില്യണറായിട്ടുള്ള ഒരു കോപ്പറേറ്റീവ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. ടെസ്കോയെ കൂടാതെയുള്ള മറ്റ് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളാണ് കൂപ്പ് മാർക്കറ്റ്, അതുപോലെ പിന്നെ Costco. കൂപ്പ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പക്കാ കോപ്പറേറ്റീവ് സ്ഥാപനമാണ്, നമ്മുടെ സൊസൈറ്റികൾ പോലെ. ഇപ്പോൾ പെരുമ്പാവൂർ കൂപ്പ് മാർക്കറ്റ് ഉണ്ട്, ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്നത്. അത് കർഷകരുടെ കയ്യിൽ നിന്ന് ഫലങ്ങളും അതുപോലെയുള്ള സാധനങ്ങളും ശേഖരിച്ച് ഈ കൂപ്പിൽ വിതരണം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ കർഷകർക്ക് അതിൻ്റെ വരുമാനം നേരിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ്. അവിടെ പൊതുവെ വില കൂടുതലായിരിക്കും UKയിലുള്ള കൂപ്പ് മാർട്ടിൽ. പെരുമ്പാവൂർ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ടെസ്കോയും കൂപ്പ് മാർക്കറ്റും അൽദി ഇതൊന്നുമല്ല. ഇത് Costco എന്ന ആഗോള റീറ്റെയിൽ ഹൈപ്പർ മാർക്കറ്റാണ്. ഇതിൻ്റെ ആസ്ഥാനം US-ലാണ്. വാൾമാർട്ടിന് ശേഷം അടുത്ത മൂന്നാമനാണ് ഈ Costco. Costco UK-യിൽ ഏതാണ്ട് 32 സ്ഥലത്തുണ്ട്. ഏഷ്യയിൽ ഇതുള്ളത് ചൈനയിൽ 20ഓളം കേന്ദ്രങ്ങളുണ്ട്, സൗത്ത് കൊറിയയിലുണ്ട്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ജപ്പാനിലാണ്, 32 എണ്ണമുണ്ട്. അതുപോലെ ഏഷ്യയിൽ വളരെ കുറവാണ്. ഇന്ത്യയിൽ Costco ഇതുവരെ വന്നിട്ടില്ല. ഹൈദരാബാദിൽ വരാനുള്ള ചർച്ചകൾ നടന്നു വരുന്നുണ്ട് ഒരു സ്ഥാപനം. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക പരിതസ്ഥിതി വെച്ച് വരുമെന്ന് അറിയില്ല. കോസ്കോയിൽ നമുക്ക് ഒരു റീറ്റെയിൽ ഷോപ്പാണെങ്കിലും ഇത് ഹോൾസെയിൽ റേറ്റിൽ വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ്. ഇതെല്ലാവർക്കും ഇവിടെ പ്രവേശനം ലഭിക്കുകയില്ല. പ്രത്യേകിച്ചും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക്, പട്ടാളക്കാർക്ക്, അധ്യാപകർക്ക്, അതുപോലെ ഹെൽത്ത് സർവീസസ് ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് മെമ്പർഷിപ്പ് നൽകുകയുള്ളൂ. മെമ്പർഷിപ്പ് ഫീ, ചെറിയ മെമ്പർഷിപ്പിന് ഒരു വർഷം 7000 രൂപയും പ്രീമിയം മെമ്പർഷിപ്പിന് 14,000 രൂപയുമാണ്. ഈ മെമ്പർഷിപ്പ് ഫീ എല്ലാം നമുക്ക് ഒന്നോ രണ്ടോ പർച്ചേസിൽ തന്നെ നമുക്ക് പ്രോഫിറ്റിലേക്ക് വരും. ചെറിയ പർച്ചേസിൽ നമുക്കിവിടെ ലഭിക്കില്ല. എല്ലാം 1 കിലോയിൽ മേലെ, അതിൽ താഴെയുള്ള ചെറിയ ചെറിയ പാക്കുകൾ ഇവിടെ ലഭിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഈ കോസ്കോയിലുള്ള, ബ്രിട്ടനിലെ ലണ്ടനടുത്തുള്ള ഒരു കോസ്കോയുടെ ഒരു ഷോപ്പാണിത്. ഇതിലുള്ള മദ്യശേഖരം വെറുതെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ.